നമസ്കാരം. ഒന്നര വർഷം മുമ്പാണ് പ്രവാസി വ്യവസായി പൂച്ചക്കാട് ഫാറൂഖിയ മസ്ജിദിന് സമീപത്തെ ബൈത്തുൽ റഹ്മയിലെ എം C Abdul Gafoor ഹാജിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടക്കത്തിൽ സ്വാഭാവികമെന്ന് കരുതിയ മരണമാണ് ഇപ്പോൾ കൊലപാതകമാണെന്ന് തെളിയുന്നത്. ഗഫൂർ ഹാജിയുടെ മരണത്തിനു ശേഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ സ്വർണം കാണാതെ പോയതോടെയാണ് വീട്ടുകാർ പോലീസിൽ പരാതിപ്പെട്ടതും അന്വേഷണം നടത്തിയതും. കേസുമായി ബന്ധപ്പെട്ട് മന്ത്രവാദിനിയായ ജിന്നുമ്മയും ഭർത്താവ് രണ്ട് സ്ത്രീകളുമടക്കം നാല് പേരെയാണ് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഒന്നാം പ്രതി ഉബൈദ്, രണ്ടാം പ്രതിയും ഉബൈദിന്റെ ഭാര്യയുമായ ജിന്നുമ്മയെന്ന് അറിയപ്പെടുന്ന ഷെമീമ, മൂന്നാം പ്രതി അസ്നീഫ, നാലാം പ്രതി വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മധൂരുകാരി ആയിഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പിയുടെ മേൽനോട്ടത്തിൽ D C R B D Y S P P K ജോൺസിന്റെ അദ്ദേഹത്തിന്റെയും ബേക്കൽ ഇൻസ്പെക്ടർ കെ പി ഷൈന്റെയും നേതൃത്വത്തിലുള്ള പതിനൊന്ന് അംഗ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഗഫൂറിൽ നിന്നും മന്ത്രവാദ വഴിയിൽ തട്ടിയെടുത്ത സ്വർണം ഇവർ എന്തു ചെയ്തു എന്ന കാര്യത്തിലാണ് പോലീസിന് കൂടുതൽ ഉത്തരവ് ലഭിക്കേണ്ടത്. ഗഫൂർ ഹാജിയുടെ മരണത്തിന് പിന്നാലെ കാണാതായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ആഭരണങ്ങൾ വാങ്ങിയവരെ കണ്ടെത്താനുള്ള നടപടികൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് സ്വർണം ജ്വല്ലറികൾ വിറ്റതായി പറയുന്നുമുണ്ട്. ജില്ലയിലെ ചില സ്വർണ്ണ വ്യാപാരികളിൽ നിന്നും അന്വേഷണ സംഘം മൊഴികൾ എടുത്തിട്ടുണ്ട്. ഈ മൊഴികളെല്ലാം കേസിൽ തുമ്പായി മാറി. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ ശേഷം പ്രതികൾ പ്രവാസ പ്രവാസി വ്യവസായിയെ കൊലപ്പെടുത്തിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. കേസിലെ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ച് വാഹന വായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്ത് ഉണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. മരിച്ച ഗഫൂർ ഹാജിയും മന്ത്രവാദിനിയും തമ്മിൽ കൈമാറിയ വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തിരുന്നു. ഗഫൂറിൽ നിന്നും മന്ത്രവാദിനിയായ യുവതി പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ഇതെല്ലാം കേസിൽ ജിന്നുമ്മയുടെ പങ്ക് തെളിയിക്കുന്നതാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ നാൽപ്പതോളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനാണ് ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയം ഗഫൂർ ഹാജി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മരണത്തിൽ സംശയമുള്ളതിനാൽ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് കേസ് തെളിയിക്കാൻ സഹായിച്ചത്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും മറ്റ് സംരംഭങ്ങളുമുള്ള ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ഗഫൂർ ഹാജിയെ റംസാൻ മാസത്തിൽ ഇരുപത്തഞ്ചാം നാൾ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടത്. പുണ്യമാസത്തിൽ ഇരുപത്തഞ്ചാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്നു തന്നെ അദ്ദേഹം മൃതദേഹം കബറടക്കിയിരുന്നു. പിറ്റേന്ന് മുതൽ ഗഫൂർ വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കൾ വീട്ടിലേക്കെത്തി. സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ ഗഫൂർ ഹാജിക്ക് സ്വന്തമായുള്ളതും ബന്ധുക്കളിൽ നിന്ന് വായ്പ വാങ്ങിയതും ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. ഇതോടെ മകൻ മുസമ്മിൽ പോലീസിലും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകി. തുടർന്ന് ബേക്കൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ തെളിവുകൾ വന്നതും ഇതൊരു കൊലപാതകമായിരുന്നു എന്ന് മനസ്സിലായത്.